നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. കോൺഗ്രസിലെ സംഘപരിവാർ സ്വാധീനം. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ അനുകൂലിച്ചവർ കോൺഗ്രസിൽ പണ്ടുമുതലേ ഉണ്ടായിരുന്നുവെന്ന് ആ പാർട്ടിയുടെ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. സ്വാതന്ത്ര്യത്തിനു ശേഷം കോൺഗ്രസിലെ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾ ഹിന്ദുത്വ വർഗീയതയുമായി ഒളിവിലും തെളിവിലും ബന്ധം പുലർത്തിയതിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങളും സംഭവങ്ങളും ചൂണ്ടിക്കാട്ടാൻ കഴിയും. മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്ന് സംഘപരിവാറിന് ഏർപ്പെടുത്തിയ നിരോധനം പോലും ഒരു വർഷം മാത്രമേ നിലനിന്നുള്ളൂവെന്ന കാര്യവും വിസ്മരിച്ചുകൂടാ. ഹിന്ദ്, ഹിന്ദി, ഹിന്ദു എന്ന മുദ്രാവാക്യം മുഴക്കിയ മദൻ മോഹൻ മാളവ്യ, ആർ എസ് എസുകാർക്ക് കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നതിലെ വിലക്ക് നീക്കിയ കോൺഗ്രസ് പ്രസിഡന്റ് പുരുഷോത്തം ദാസ് ടണ്ടൻ എന്നിവർ ഹിന്ദുത്വ വക്താക്കളായിരുന്നു. നെഹ്റു വിദേശത്തായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണു വെട്ടിച്ചാണ് ആർ എസ് എസുകാർക്ക് അംഗത്വം നൽകാൻ തീരുമാനിച്ചത്. ബാബ്രി മസ്ജിദിനകത്ത് രാമവിഗ്രഹം കൊണ്ടുവച്ചത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ മസ്ജിദ് പൊളിച്ചടുക്കിയതിലടക്കം പല ഘട്ടത്തിലും ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുകളി രാജ്യം കണ്ടിട്ടുണ്ട്. ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വവും കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വവും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന എത്രയെത്ര സംഭവങ്ങൾ. മോദി സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയുടെ കരടിൽ ഉണ്ടായിരുന്നുവെന്നും ഉന്നത നേതൃത്വം ഇടപെട്ട് അത് വെട്ടിമാറ്റുകയായിരുന്നുവെന്നുമുള്ള വിവരം പുറത്തുവരുമ്പോൾ കോൺഗ്രസിലെ ഹിന്ദുത്വ സ്വാധീനം ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. അതായത് മുസ്ലിം വിഭാഗത്തിന് പൗരത്വം നിഷേധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രികയിൽ മിണ്ടാതിരുന്നത് ബോധപൂർവം തന്നെയെന്ന് വെളിപ്പെടുന്നു. സി എ എ ഉൾപ്പെടുത്താ ഉൾപ്പെടുത്താത്തതിനെ കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ കുരച്ചു ചാടുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇനി എന്തു പറയുമെന്നാണ് അറിയേണ്ടത്. മുസ്ലിങ്ങളെ മാത്രം ഒഴിവാക്കി മതപരമായ വിവേചനം നടപ്പാക്കുന്ന ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഓജസ്സും തേജസ്സുമായ മതനിരപേക്ഷതയെ കാർന്നു തിന്നുന്ന നിയമ ഭേദഗതി നടപ്പാക്കില്ലെന്ന് പറയാൻ കോൺഗ്രസിന് തന്റേടമില്ല. അതുകൊണ്ട് തന്നെയാണ് സി എക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകൾ ആളിപ്പടർന്നപ്പോൾ അതിന്റെ ഏഴയലത്ത് പോലും കോൺഗ്രസിനെ കാണാതിരുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പൗരത്വ ഭേദഗതിയെക്കുറിച്ച് മിണ്ടാത്തത് എന്തെന്നും ഇനി ആർക്കും സംശയം വേണ്ട. അവർ ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കുന്നു. ഇന്ത്യയിൽ ഹിന്ദുത്വ ഫാസിസത്തിന്റെ കരാള മുഖങ്ങൾ പുറത്തു വന്നപ്പോഴൊക്കെ കോൺഗ്രസ് അതിനോട് സമരസപ്പെട്ടു പോവുകയായിരുന്നു. രാജ്യം നേരിടുന്ന സർവപ്രധാനമായ ഭീഷണി ഹിന്ദുത്വ ഫാസിസമാണെന്ന് തുറന്നു പറയാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പോലും രാഹുൽ ഗാന്ധി അടക്കം തയ്യാറല്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത്. തമിഴ്നാട്ടിലും ബീഹാറിലും ഉത്തർപ്രദേശിലുമെല്ലാം ബി ജെ പിയെ ശക്തമായി നേരിടുന്നത് പ്രാദേശിക പാർട്ടികളാണ്, കോൺഗ്രസ് അല്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബ്രി മസ്ജിദ് തകർത്ത ഹിന്ദുത്വ വർഗീയവാദികൾ അലറി വിളിച്ചത് രാജ്യത്ത് ഹിന്ദുത്വ ഫാസിസ്റ്റ് നീക്കങ്ങൾ ശക്തമാകുന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. അന്ന് പ്രധാനമന്ത്രി കസേരയിലിരുന്ന കോൺഗ്രസ് നേതാവ് പി വി നരസിംഹറാവു കനത്ത മൗനം പാലിച്ചു. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപവേളയിൽ കൗരവ സഭയിൽ എല്ലാവരും നിശബ്ദരായി ഇരുന്നത് പോലെയായിരുന്നു അന്ന് കേന്ദ്ര ഭരണക്കാർ. മസ്ജിദ് പൊളിച്ച ശേഷമാണ് ഹിന്ദുത്വ വർഗീയതയും മുസ്ലിം വിരോധവും രാജ്യത്ത് ഭ്രാന്ത വേഗത്തിൽ പടർന്നു പിടിച്ചത്. രണ്ടായിരത്തി പതിനാലിലും തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലും നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയതോടെ സംഘപരിവാർ അതിന്റെ ജനാധിപത്യ നാട്യങ്ങൾ പാടെ ഉപേക്ഷിച്ച് ഹിന്ദുത്വ അജണ്ട ഒന്നൊന്നായി പുറത്തെടുത്തു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് സംസ്ഥാനത്തെ വിഭജിച്ചതും പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതും മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതും പ്രധാനമന്ത്രി തന്നെ അവിടെ പ്രതിഷ്ഠ നടത്തിയതുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഈ സന്ദർഭങ്ങളിലൊന്നും കോൺഗ്രസ് നേതൃത്വം ശബ്ദിച്ചില്ല. ഇപ്പോൾ സി എ എ പിൻവലിക്കുമെന്ന കോൺഗ്രസ് പ്രകടന പത്രികയുടെ കരടിൽ ഉണ്ടായിരുന്നത് നേതൃത്വം വെട്ടിമാറ്റിയതായാണ് എന്നറിയുമ്പോൾ കോൺഗ്രസിൽ സംഘപരിവാർ സ്വാധീനം എത്രമാത്രമുണ്ടെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.